PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന സീരീസിലെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന എട്ടാമത് ചോദ്യ പേപ്പർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കുറച്ച് set question paper already discuss ചെയ്ത് പോയിട്ടുണ്ട്. ഇനി 2024-ലെ ജനറൽ PSC പരീക്ഷ മറ്റുള്ള മുഴുവൻ മുൻവർഷ ചോദ്യ പേപ്പറുകളും നമ്മൾ ഡിസ്കസ് ചെയ്ത് തീർക്കുന്നതായിരിക്കും. 24 കഴിഞ്ഞാൽ 23-ലേയും ഡിസ്കസ് ചെയ്യും. പിന്നെ 25-ലെ ഇതുവരെ നടത്തുന്ന പരീക്ഷ നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം കേട്ടോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കുന്നതിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഏതൊരു പരീക്ഷയ്ക്ക് നമ്മൾ തയ്യാറെടുക്കുകയാണെങ്കിൽ ഏത് വർഷമാണ് തയ്യാറെടുക്കുന്നത്? ഫോർ എക്സാമ്പിൾ, നിങ്ങൾ 2025-ലാണ് പരീക്ഷ എഴുതാൻ പോകുന്നതെങ്കിൽ 2020 തൊട്ട് മുൻപുള്ള 2 വർഷത്തെ previous year question paper general PSCയുടെ പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. കാരണം ഒരുപാട് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ നമുക്ക് അതിന് റിപ്പീറ്റഡ് വരുന്ന ചോദ്യങ്ങൾ നിന്ന് മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യ പേപ്പർ സെറ്റ്, അതായത് മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്നൊരു സീരീസ് നമ്മൾ ആരംഭിച്ചേക്കുന്നത്. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് 061/2024 ഇന്ന് പഠിക്കാൻ എടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ. എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ PDF set വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാനെ Ktet ഒക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായിട്ടുള്ള നിയമം ഏത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായിട്ടുള്ള നിയമം ഏതാ? എല്ലാവർക്കും അറിയാം അല്ലെ? റൗലറ്റ് നിയമമാണ്. ഏതാണ്? റൗലറ്റ് നിയമം. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് അടിത്തറ ഇളക്കിയെന്ന് ആരുടെ വാക്കുകളാണ്? പ്ലാസി യുദ്ധമാണ് ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം എന്ന് നമുക്കറിയാം അല്ലെ? അങ്ങനെയാണെങ്കിൽ ജാലിയൻ വാലാബാഗ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് പറഞ്ഞത് ആരാണ്? നമ്മുടെ മഹാത്മാഗാന്ധിയാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ലാഹോർ സമ്മേളനമാണ്. 1929-ൽ നടന്നിട്ടുള്ള ലാഹോർ സമ്മേളനത്തിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ചത് കേട്ടോ. ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയ് ആരാണ്? കഴ്സൺ പ്രഭു ആണ് ബംഗാൾ വിഭജനം എന്ന് നടക്കുന്നത്. 1905-ലാണ് ബംഗാൾ വിഭജനം കഴ്സൺ പ്രഭു നടത്തുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ആരാണ് ഇന്ത്യൻ വനിത എന്ന് പറയുന്നത്? സരോജിനി നായിഡു ആണ് അല്ലെ? സരോജിനി നായിഡു ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത.
ഇന്ത്യയുടെ ഭരണഘടന അനുച്ഛേദം 19 താഴെ പറഞ്ഞ ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് അനുച്ഛേദം 19 ഉൾക്കൊള്ളുന്നത്. എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യം. സ്വത്തവകാശം മൗലിക അവകാശങ്ങൾ നീക്കം ചെയ്ത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ് കേട്ടോ. ഏതാണ്? അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണെന്ന് ഓർക്കുക കേട്ടോ. അടുത്തത്, മൗലിക കടമകളെ കുറിച്ച് ശുപാർശ നൽകുന്നതിനായി 1976 കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച കമ്മിറ്റി ഏത്? ഏതാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ് കേട്ടോ. ഇന്ത്യൻ പാർലമെന്റ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ഇന്ത്യൻ പാർലമെന്റിലെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാ? രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി. 1947 ഐക്യ കേരള കൺവെൻഷൻ നടന്നത് എവിടെയാ? എവിടെയാണ് 1947 ഐക്യ കേരള കൺവെൻഷൻ നടന്നിട്ടുള്ളത്? തൃശൂർ ജില്ലയിലാണ് കേട്ടോ. എവിടെയാണ്? തൃശൂർ ജില്ലയിലാണ്. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആരാണ്? സമത്വ സമാജം എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ് അല്ലെ? ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? കേരളത്തിൽ നടന്നിട്ടുള്ള ആദ്യത്തെ സംഘടിത കലാപം എന്ന് പറഞ്ഞിട്ടുള്ളത് ആറ്റിങ്ങൽ കലാപമാണ് അല്ലെ? 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി ആരാ? EMS നമ്പൂതിരിപ്പാടിന്റേതാണ് 1.25 കോടി മലയാളികൾ എന്ന് പറയുന്ന കൃതി. 1817 തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആരാണ്? ഈ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂറില് ഗൗരി പാർവതി ബായി ആണ് കേട്ടോ. ആരാണ്? ഗൗരി പാർവതി ബായി. G20 ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് താഴെ പറയുന്നവ തെറ്റായ പ്രസ്താവന ഏത് എന്ന് ചോദിച്ചേക്കുന്നത്. അതാണ് G20യിൽ ഉൾപ്പെടുന്ന രാജ്യമാണ് ബ്രസീൽ. ശരിയാണ്, പ്രസ്താവന ശരിയാണ്. G20 സ്ഥിരമായ ആസ്ഥാനമില്ല, ശരിയാണ്. 1998 G20 രൂപീകരിക്കപ്പെടുന്നത്, തെറ്റാണ്. എല്ലാ വർഷവും G20 ഉച്ചകോടി നടത്താറുണ്ട്, ശരിയാണ്. അപ്പോ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. ഏറ്റവും കൂടുതൽ കടത്തീരമുള്ള കേരളത്തിലെ ജില്ല ഏത് ജില്ലയ്ക്ക് ഏറ്റവും കൂടുതൽ കടത്തീരമുള്ള? കണ്ണൂർ ജില്ലയ്ക്കാണ് അല്ലെ. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ ഉൾപ്പെടാത്ത വ്യക്തി ആരാണ് ഇതിനകത്ത് ഉൾപ്പെടാത്തത്? പോറ്റി ശ്രീരാമുലു ആണ് അല്ലെ. പോറ്റി ശ്രീരാമുലു ആണ് അതിനകത്ത് ഉൾപ്പെടാത്ത വ്യക്തിയായിട്ട് വരുന്നത്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? പ്രധാന തത്വങ്ങൾ ഉൾപ്പെടുന്നവ ഏതെല്ലാം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ? 19 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ. ഏതൊക്കെയാ? ചേരി ചേരാ നയം വരുന്നുണ്ട്, സമാധാനപരമായ സഹവർത്തിത്വം വരുന്നുണ്ട്, ഐക്യരാഷ്ട്രസഭയുടെ വിശ്വാസം വരുന്നുണ്ട് അല്ലെ. 3 ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. മൂന്നും ശരിയാണ്. രണ്ടാം ലോക മഹായുദ്ധം ബന്ധപ്പെട്ട് രൂപീകരിച്ച സൈനിക സഖ്യമായ അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യം ഏതെല്ലാം? ഏതാണ് അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യം? 20 റൈറ്റ് ആൻസർ ഏതാ? ഓപ്ഷൻ എ ആണല്ലേ. ജർമ്മനി, ഇറ്റലി, ജപ്പാൻ ആണ് ഉൾപ്പെട്ടത്. അപ്പൊ ഈ ഒരു ചോദ്യപേപ്പർ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് പറഞ്ഞ മിക്ക ചോദ്യവും SCERT പാഠപുസ്തകത്തിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം SCERTയുടെ ഇമ്പോർട്ടൻസ് കൂടി നിങ്ങൾ അറിഞ്ഞു പഠിക്കുക. SCERTക്ക് വേണ്ടി നമ്മൾ സോഷ്യൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള പഴയതും പുതിയതുമായിട്ടുള്ള സിലബസിനെ ബേസ് ചെയ്താണ് ക്വസ്റ്റ്യൻ ബാങ്ക്സ് തയ്യാറാക്കിയുള്ള ആർക്കും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി ഏതു രാജ്യത്ത് നടപ്പിലാക്കുന്ന ദേശീയ ആസൂത്രണ മാതൃകയാണ് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ സ്വീകരിച്ചത്? ഏതാണ്? 21 റൈറ്റ് ആൻസർ വരുന്നത് സോവിയറ്റ് യൂണിയൻ ആണ്. ഏതാണ്? Soviet Union. Missile man of India എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആര്? എല്ലാവർക്കും അറിയാലോ മിസൈൽ മാൻ ഓഫ് ഇന്ത്യ ആരാ? നമ്മുടെ APJ Abdul കലാമിനെയാണ് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്നത്. കാലുകൊണ്ട് വാഹനം ഓടിക്കുന്ന ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യ വനിത ആരാണ്? ആ വനിത 23 റൈറ്റ് ആൻസർ എന്താണ്? ജിലുമോൾ മാരിയോറ്റ് തോമസ് ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത് 2023 Asia Cup cricket tournament final India പരാജയപ്പെടുത്തിയ ഏത് രാജ്യത്തിന്റെ ടീമിനെയാണ്? ഏത് രാജ്യത്തിന്റെ ടീമിനെയാണ് പരാജയപ്പെടുത്തിയത്? ശ്രീലങ്കയാണ് കേട്ടോ. ഏതാണ്? ശ്രീലങ്കയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് വലിപ്പത്തിൽ ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണുള്ളത്? എത്രാമത്തെ സ്ഥാനമാണുള്ളത്? 25 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി 7-ാം സ്ഥാനമാണ്. കേരള മത്സ്യബന്ധന വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേര്? 26 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി സജി ചെറിയാനാണ്. കർണാടകയും തമിഴ്നാടുമായി ചേരുന്ന വയനാടിന്റെ അതിർത്തിയിൽ രണ്ടു ഭാഗങ്ങളായി ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതത്തിന്റെ പേര് ഏതാണ്? 27 റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ സി മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. 19ാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഏത്? ഏതാ? ചൈനയാണ് അല്ലെ? ചൈനയാണ് 19ാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ നീളം കൂടിയ നദി ഏതാ? നമ്മുടെ പെരിയാറാണ്. പെരിയാറിന്റെ നീളം എത്രയാ? 244 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ ധാന്യപുരം എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം, ഇന്ത്യയുടെ ധാന്യപുരം എന്നറിയപ്പെടുന്ന ഏതാ? ഉത്തര മഹാസമതലമാണ് ഇന്ത്യയുടെ ധാന്യപുരം എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം എന്ന് ഓർക്കുക കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാ? നമ്മുടെ ശാസ്താംകോട്ടയാണ് അല്ലെ. കടൽത്തീരമുള്ള കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര ജില്ലക്കാണ് കേരളത്തിൽ കടൽത്തീരമുള്ളത്? 9 ജില്ലക്കാണ് കേരളത്തിൽ കടൽത്തീരമുള്ളത് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി എന്ന് പറയുന്നത് ഏതാ? ഡെക്കാൻ പീഠഭൂമിയാണ് അല്ലെ. അടുത്തത് പ്രശസ്തമായ ശബരിഗിരി വൈദ്യുത ജലപദ്ധതി ഏത് നദിയിലാണ്? ശബരിഗിരി ജലപദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? 34 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, പമ്പയാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കുന്ന താഴെ തമ്മിലുള്ളവയിൽ ഏതാണ്? ഏതാണ് തെക്കേ അറ്റമായിട്ട് കണക്കാക്കുന്ന? ഓപ്ഷൻ സി ഇന്ദിരാ പോയിന്റ് ആണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായിട്ട് വരുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി ഏത് കായലിലാണ്? ഏത് കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി വരുന്നത്? 37 ഓപ്ഷൻ സി പുന്നമടക്കായലാണ്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര ഗ്രാമപഞ്ചായത്തുകളുണ്ട്? 941 ഗ്രാമപഞ്ചായത്തുകളാണ് കേരളത്തിലുള്ളത്. കേരള ഹൈക്കോടതി ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? 39 right answer option C MJ Desai. പശ്ചിമഘട്ടത്തെ സംരക്ഷിത വനപ്രദേശമായി പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ദേശീയോദ്യാനം ഏതാണ്? പാലക്കാട് ജില്ലയിലെ കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ ഒരേ ഒരു ദേശീയോദ്യാനം മാത്രമേ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നുള്ളൂ. അതേതാ? സൈലന്റ് വാലി ആണ് അല്ലെ. ഇതിലെ ബാക്കി എല്ലാ ദേശീയോദ്യാനം എവിടെ സ്ഥിതി ചെയ്യുന്നേ? ബാക്കി എല്ലാ ദേശീയോദ്യാനം ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൈലന്റ് വാലി മാത്രം പാലക്കാട് ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായി ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്ന ഏത് സംസ്ഥാനത്തിലാണ്? ഏത് സംസ്ഥാനത്തിലാണ് ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത്?
മേഘാലയയാണ് അല്ലെ. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത് ഏത് വർഷമാണ്? ഏത് വർഷമാണ് കേരള സന്തോഷ് ട്രോഫി കിരീടം ലഭിക്കുന്നത്? 42 ഓപ്ഷൻ സി ആണ്, 1973. ഇന്ത്യയുടെ 14ാമത് ഉപരാഷ്ട്രപതി, ഇന്ത്യയുടെ 14ാമത് ഉപരാഷ്ട്രപതി ആരാ? ഓപ്ഷൻ ബി ജഗദീപ് ധൻകർ ആണ് കേട്ടോ. ചന്ദ്രയാൻ 3യുടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ വിക്ഷേപിച്ചത് അല്ലാത്തത് ഏത്? ഏതാണ് ഞാൻ അല്ലാത്തതായിട്ട് വരുന്ന? 44 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓർബിറ്റർ ആണ്. താഴെ പറയുന്നവയിൽ അമൃത ഷേർഗലിന്റെ ചിത്രം ഏത്? ഏതാണ് 45 റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി ഗ്രാമീണ ജീവിതമാണ് കേട്ടോ. ചരക്കു സേവന നികുതി GST എന്നാണ് നിലവിൽ വന്നത്? 46 ഓപ്ഷൻ ബി 2017 ജൂലൈ 1-ാം തീയതിയാണ്. ഗോദർ എന്ന കൃതി രചിച്ചത് ആര്? ആരാണ്? 47 ഓപ്ഷൻ സി പ്രേംചന്ദ് ആണ്. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ മഞ്ഞ വളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? ഏത് ഭൂഖണ്ഡത്തെയാണ് മഞ്ഞ വളയം സൂചിപ്പിക്കുന്നത്? 48 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ഏഷ്യയാണ് കേട്ടോ. 69ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2021 മികച്ച നടനെ തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആരാണ്? ഓപ്ഷൻ ഡി അല്ലു അർജുൻ ആണ് കേട്ടോ, അല്ലു അർജുൻ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയുടെ പേരെന്ത്? എന്താണ്? കാലം സാക്ഷി എന്നാണ്. 2023 79ാമത് മിസ് വേൾഡ് മത്സരത്തിൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? 51 റൈറ്റ് ആൻസർ ഏതാ? ഓപ്ഷൻ എ ആണ് കേട്ടോ, ഇന്ത്യയാണ്. രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനുച്ഛാദനം ചെയ്തത് എവിടെയാണ്? എവിടെയാണ്? 52 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ഹൈദരാബാദ് ആണ്. ഏതാണ്? ഹൈദരാബാദ്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്താനാണ് പറയുന്നത് കേട്ടോ. ഏതാണ് താഴെ പറയുന്നത് ശരിയായിട്ടുള്ള ജോഡി? 53 റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഉളിപ്പല്ല ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ ശരിയാണോ? തെറ്റാണ്. കോമ്പല്ല ആഹാരം വസ്തുക്കളെ കടിച്ചു കീറാൻ ശരിയാണ്. ചവർണകം ആഹാര വസ്തുക്കളെ കടിച്ചു മുറിക്കാൻ തെറ്റാണ്. അഗ്രചവർണകം ആഹാര വസ്തുക്കളെ കടിച്ചു കീറാൻ തെറ്റാണ്. ഓപ്ഷൻ ബി 2 മാത്രമാണ് ശരിയായിട്ട് വരിക. കോമ്പല്ലാണ് ഇതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് ഓപ്ഷനിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ലോല ഏത് വിളയുടെ സങ്കരയിനമാണ്? ഏതാണ് ലോല സങ്കരയിനം ഏതാണ്? 54 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി പയറാണ്. അസ്ഥികൾ കനം കുറഞ്ഞു വളയുന്നു, ഇത് ഏത് അപര്യാപ്ത രോഗത്തിന്റെ ലക്ഷണമാണ്? ഏത് അപര്യാപ്ത രോഗത്തിന്റെ ലക്ഷണമാണിത്? കണയാണ് അല്ലെ, ഓപ്ഷൻ സി കണയാണ്. താഴെ പറഞ്ഞ പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഏതാണ് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ട് വരുന്ന? 56 കൽക്കരി പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്, ശരിയാണോ? പ്രസ്താവന തെറ്റാണ് അല്ലെ. തിരമാല പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്, ശരിയാണ്. സൂര്യൻ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്, തെറ്റാണ്. ഓപ്ഷൻ 2 മാത്രമാണ് ശരിയായിട്ട് വരിക കേട്ടോ. വനവകുപ്പിന് കീഴിൽ കടലാമകളെ സംരക്ഷിച്ചു വരുന്ന മുതിയം കടൽത്തീരം കേരളത്തിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം, ചെറുധാന്യ വർഷം എന്ന 2023. സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി ഏതാണ്? 59 റൈറ്റ് ആൻസർ ഏതാണ്? ആർദ്രമാണ് കേട്ടോ, ആർദ്രം. മിക്സി പ്രവർത്തിക്കുമ്പോൾ ഊർജ്ജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി താഴെ കൊടുത്ത് ശരിയായ ഉത്തരം കണ്ടെത്തും. മിക്സി പ്രവർത്തിക്കുമ്പോൾ എന്ത് ഊർജ്ജമാറ്റമാണ് ഉണ്ടാകുന്നത്?
വൈദ്യുതോർജം യാന്ത്രികോർജമായിട്ടാണ് മാറുന്നത്. മൈക്രോസ്കോപ്പ്, ടെലിസ്കോപ്പ്, ക്യാമറ മുതലായ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? ഏതാണ് ലെൻസ്? 61 റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ എ കോൺവെക്സ് ലെൻസ് ആണ് കേട്ടോ. ദോലന ചലനത്തിന് ഉദാഹരണം മല്ലാത്തത് ഏത്? ദോലനത്തിന് ഉദാഹരണം അല്ലാത്ത ഏതാ? 62 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ജയൻവീലിന്റെ ചലനമാണ്. ക്ലോക്കിന്റെ പെൻഡുലം എന്താ? അത് ദോലനമാണ്. ഊഞ്ഞാലിന്റെ ചലനവും ദോലനമാണ്. വീട്ടുമ്പോൾ വീണക്കമ്പിയുടെ ചലനം എങ്ങനെയാണ്? ദോലനം തന്നെയാണ്. അപ്പൊ ഇത് മൂന്നും ദോലനമാണ്. ജയൻ വീലിന്റെ ചലനം ദോലനം അല്ല. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഏതാണ് കൂട്ടത്തിൽ പെടാത്തതായിട്ട് വരുന്നത്? 63 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ടൈറ്റാനിയം ആണ് കൂട്ടത്തിൽ പെടാത്തതായിട്ട് വരിക. ഐസ് ചൂടാകുമ്പോൾ ജലമായി മാറുന്ന പ്രക്രിയയ്ക്ക് അനുയോജ്യമായത് കണ്ടെത്തുക. ഏതാണ് അനുയോജ്യമായിട്ട് വരുന്ന? 64 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഏതാ? കണികളുടെ ഊർജം കൂടുന്നു, ശരിയാണോ? ശരിയാണ്. കണികൾ തമ്മിലുള്ള അകലം കൂടുന്നു, ശരിയാണോ? ശരിയാണ്. കണികൾ തമ്മിലുള്ള ആകർഷണം കുറയുന്നു, ശരിയാണോ? ശരിയാണ്. കണികളുടെ ചലനം കുറയുന്നു, ശരിയാണോ? തെറ്റാണ് അല്ലെ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷണാത്മക ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറായ GT-60SA ഔദ്യോഗിക പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? എവിടെയാണ് ഔദ്യോഗികമായിട്ട് പ്രവർത്തനം ആരംഭിച്ചത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, ജപ്പാനിലാണ്. ഇതുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും വലിയ ബഹിരാകാശ ദൂരദർശിനിയായി ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ സവിശേഷതയിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. 66 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഏതാ? ഓപ്ഷൻ ഡി ആണ്. വെബ് ദൂരദർശിനി ഭൂമിക്ക് ചുറ്റും നിശ്ചിത ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. അത് ഏതാണ് ഒറ്റപ്പെട്ടതായിട്ട് വരുന്നത്? ചിക്കൻ ബോക്സ് ആണ് കേട്ടോ ഒറ്റപ്പെട്ടതായിട്ട് വരിക. നിപ്പ വൈറസിന്റെ പ്രാകൃതമായ വാഹജീവി ഏത്? ഏതാ? നമ്മുടെ വവ്വാലാണ് നിപ്പ വൈറസ് പരത്തുന്നത്. ഇൻസുലിന്റെ ഉൽപാദനം നടക്കാത്ത മൂലമോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ പ്രവർത്തിക്കാത്ത മൂലമോ ഉണ്ടാകുന്ന രോഗാവസ്ഥ ഏതാണ്? ആ രോഗാവസ്ഥ 69 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ഏതാ? ഡയബറ്റീസ് മെലാറ്റിസ് ആണ് കേട്ടോ. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ ഉൽപാദനം സഹായിക്കുന്ന മൂലകം അതേതാണ്? ഓപ്ഷൻ സി ഇരുമ്പാണ്. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര് ഏതാണ്? രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചിരുന്നു അല്ലെ? 71 എ ഏതാണ്? സിഗ്മാനോമീറ്റർ ആണ് രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര്. രക്തത്തിന്റെ കൊഴുപ്പിന്റെ അളവ് കൂടിയാൽ ഉണ്ടാകുന്ന സാധ്യത ഇല്ലാത്ത അവസ്ഥ ഏത്? ഏതാണ്? 72 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, പ്രമേഹമാണ്. എയ്ഡ്സ് രോഗത്തിന് കാരണമായ HIV ഏത് രോഗകോശങ്ങളെയാണ് ബാധിക്കുന്നത്? ഏത് രോഗകോശങ്ങളെയാണ് ബാധിക്കുന്നത്? ലിംഫോസൈറ്റിനെയാണ് ബാധിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി അയൺ ഫോളിക് ആസിഡ് ഗുളിക വിതരണം ചെയ്യുന്ന സർക്കാർ പദ്ധതിയുടെ പേരേത്? 74 റൈറ്റ് ആൻസർ ഏതാണ്? പൈപ്സ് എന്നാണ് കേട്ടോ. അടുത്തത്, കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗങ്ങളെ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് ഏത്? 75 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? ഓപ്ഷൻ ഡി ബാലമിത്രയാണ്. ഏതാണ്? ബാലമിത്ര. താഴെ പറയുന്ന ഏത് മാർഗത്തിലൂടെയാണ് എയ്ഡ്സ് രോഗം പകരുന്നില്ല? പകരാത്ത മാർഗം ഏതാണ്? 76 റൈറ്റ് ആൻസർ ഏതാ? ലൈംഗിക ബന്ധത്തിലൂടെ പകരും, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരും, കൊതുക്, ഈച്ച തുടങ്ങിയവരുടെ ജീവിയോട് പകരുമോ? ഇല്ല. സിറിഞ്ച്, സൂചി എന്നിവയിലൂടെയും പകരും. അപ്പൊ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. സിയാച്ചിൻ ആദ്യമായി നിയമിതനായ വനിതാ മെഡിക്കൽ ഓഫീസർ ആര്? 77 ഓപ്ഷൻ എ ക്യാപ്റ്റൻ ഗീത കൗളാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം എന്ന ബഹുമതി നേടിയ നഗരം ഏത്? ഏതാണ് 78 റൈറ്റ് ആൻസർ? ഓപ്ഷൻ ബി കൊൽക്കത്തയാണ് കേട്ടോ. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ആദ്യത്തെ സ്പൈസസ് പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? 79 റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ഡി തുടങ്ങനാടാണ്. ഓൺലൈൻ ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നികുതി എത്ര ശതമാനമാണ്? എത്ര ശതമാനമാണ് നികുതി ഓൺലൈൻ ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്? 28% കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു previous year question paper workout ചെയ്ത് 061/2024 ക്വസ്റ്റ്യൻ പേപ്പർ കോഡായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. മറക്കണ്ട, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വരും ദിവസങ്ങളിൽ മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറയുന്ന ഈ ഒരു സീരീസ് തുടങ്ങും. ഇത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിക്കാം കേട്ടോ. മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.